വെള്ളം. മനസ്സിൽ പറയുന്നത് പുറത്ത് കേൾക്കാൻ പറ്റില്ലെന്നറിയാമെങ്കിലും അതങ്ങനെ ശീലമായി പോയി. കടയുടെ തിണ്ണിലിരിക്കുന്ന വംശിക്ക് നേരെ ഇന്ദു വെള്ളം നീട്ടിപ്പിടിച്ചു. അവളുടെ നന്നെ വെളുത്ത കയ്യിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞു സ്വർണ്ണ വളയിലേക്ക് അവൻ ഉറ്റുനോക്കി. അതവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് അവളുടെ നേരെ കൈ നീട്ടി ആ വെള്ളം വാങ്ങി. എല്ലാം എടുത്ത് അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ എവിടെയാ വെക്കേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു. എനിക്കതൊന്നും അറിയാൻ വയ്യ. അകത്തേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടും അവൾ തലയൊന്ന് കുലുക്കി. അതൊന്ന് നോക്കി അവൻ വെള്ളം കുടിച്ചുകൊണ്ട് മുഖമൊന്ന് കഴുകി. പിന്നെ ചുറ്റുമൊന്ന് നോക്കിക്കണ്ട് ആ കുപ്പി അവൾക്ക് നേരെ നീട്ടി. ഇന്ദു അത് കൈ നീട്ടി വാങ്ങിയതും അവൾക്ക് ആ ബോട്ടിൽ കൊടുത്തുകൊണ്ട് ഇന്ദുവിൻ്റെ സാരിയുടെ മുന്താണി പിടിച്ചെടുത്തിരുന്നു വംശി. എന്താടി? അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് ഇന്ദു പിന്നിലേക്ക് നീങ്ങിയതും തോളിൽ കുത്തിയ പിന്ന് പൊട്ടി സാരിയുടെ പ്ലേറ്റ് അഴിഞ്ഞ് താഴെ വീഴാൻ പോയി. അത് കണ്ടതും വംശി അവളെ പിടിച്ച് അവിടെ നിർത്തിക്കൊണ്ട് അവളെ തോളിൽ നിന്നും സാരി അഴിഞ്ഞു വീഴാതെ പിടിച്ചു വെച്ച് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. വംശിയുടെ പ്രവൃത്തിയിൽ ചുവന്ന് നിറയാൻ തുടങ്ങുന്ന കണ്ണുകളോടെ ഇന്ദുവിൻ്റെ ചുണ്ട് ഒന്ന് വിതുമ്പിപ്പോയി. ഓ, ഇതിനെക്കൊണ്ട്. അത് കണ്ട് വംശി ഒരു ദീർഘശ്വാസം എടുത്ത് തൻ്റെ നെറ്റിയിൽ അമർത്തി പിടിച്ചു. എൻ്റെ കള്ളിയും കാട്ട് നീലി, ഞാൻ മുഖത്തെ വെള്ളം തുടയ്ക്കാൻ നിന്റെ സാരി ഒന്ന് പിടിച്ചതാ, അല്ലാതെ ഇത് അഴിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി പുതച്ചു മൂടി കിടക്കാൻ മോഹമുണ്ടായിട്ട് ഇത് അഴിച്ചെടുക്കാൻ വന്നതൊന്നുമല്ല. വംശി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും പേടിയിൽ ഉയർന്ന അവളുടെ നെഞ്ചിടിപ്പ് പതിയെന്ന് ശാന്തമായി. പിന്നെ വേഗത്തിൽ കണ്ണുകൾ തുടച്ച് നീക്കിക്കൊണ്ട് പേടിയോടെ അവനിന്ന് മുഖമുയർത്തി നോക്കി. അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന അവളുടെ സാരിത്തുമ്പ് കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. എന്നാ ആ പൈസ ഇങ്ങ് താ, ഞാൻ പോട്ടെ. അവളെ സാരിയിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ഗൗരവത്തിൽ ഇന്ദുവിനെ നോക്കി വംശി പറഞ്ഞു കേട്ടതും അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. ലയ വേഗത്തിൽ പോയതുകൊണ്ട് പൈസ തരാനും അവൾ മറന്നുപോയി. തൻ്റെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലുമില്ല. ഇനി എന്ത് പറയുമെന്നറിയാതെ ഇന്ദു നിന്ന് വീർപ്പ് മുട്ടി. എന്താ? അവളുടെ മുഖഭാവം നോക്കി വംശി ഒരു സംശയത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറയാൻ പറ്റാതെ മുഖം താഴ്ത്തി. പൈസ ഇല്ലെന്നാണോ? വംശി ചോദിക്കുമ്പോൾ അവൾ മെല്ലെ തലയൊന്ന് കുലുക്കിപ്പോയി. അതിനെന്താ, ഒരു കുഴപ്പമില്ല, ഞാനിവിടേക്കുള്ളത് തന്നെയാണല്ലോ, എപ്പോ പൈസ തന്നാലും മതിയല്ലോ. അവൻ പറഞ്ഞു കേട്ട് ഇന്ദുവിനൊരു ആശ്വാസം തോന്നി. പക്ഷേ വംശി ഒരു പക്ഷെ പറഞ്ഞു കേട്ട് ഇന്ദു അവനെ എന്തെന്ന പോലെ നോക്കി. നീ എനിക്കെതിരെ സാക്ഷി പറഞ്ഞുണ്ടല്ലേ മൂന്നാല് ദിവസം എനിക്കകത്ത് കിടന്ന് പോലീസിൻ്റെ ഇടി കൊള്ളേണ്ടി വന്നത്. ഇത്തിരി നാടൻ കോഴിമുട്ടയെല്ലാം വാങ്ങി കുടിച്ച് അവർ ഓടിച്ച് എൻ്റെ ശരീരമൊന്ന് നേരെയാക്കണം. വംശി കൈയുടെ മസിൽ ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടും ബാക്കി കേൾക്കാൻ എന്നതുപോലെ ഇന്ദു അവനെ തന്നെ നോക്കി. ആ സമയം തന്നെ അവളുടെ വലത് കൈയിലെ മോതിരവിരലിൽ കിടന്ന സ്വർണ്ണമോതിരം വംശി ഊരിയെടുക്കുന്നത്. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും അവനെ എതിർക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇന്ദു തൻ്റെ കൈകൾ പുറകിലേക്ക് മറിച്ചു പിടിച്ചു. ഇന്ദു വീർപ്പ് ഒഴുകുന്ന മുഖത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ബലം പിടിക്കുന്നോ? എന്നാ അതൊന്ന് കാണണല്ലോ. വംശി മീശയൊന്ന് മുറുക്കിക്കൊണ്ട് അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
അവൻ്റെ നീക്കത്തിൽ ഇന്ദു ഞെട്ടിത്തറഞ്ഞു നിന്നുപോയി. ആ സമയം തന്നെ വംശി അവളുടെ വലത് കൈയിലെ കെട്ടിൽ നിന്നും സൂക്ഷിച്ച് ആ മോതിരം ഊരിയെടുത്തു. എൻ്റെ മോതിരം. വംശിയുടെ കയ്യിലിരിക്കുന്ന മോതിരത്തെ നോക്കി ഇന്ദു കണ്ണു നിറച്ചു. നീ പൈസ കൊണ്ടുവരുന്നത് വരെ ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ. അവളുടെ നിറഞ്ഞ കണ്ണിലേക്ക് നോക്കി അവൻ ഉറപ്പോടെ പറയുമ്പോൾ ഇന്ദു ഒന്നും മിണ്ടാനാകാതെ അവിടെ തന്നെ നിന്നുപോയി. അവളെ ഒന്നുകൂടെ നോക്കിക്കണ്ട് ആ മോതിരമെടുത്ത് തൻ്റെ പോക്കറ്റിലിട്ട് വംശി ജീപ്പിൽ കയറി പോകുന്നത് നോക്കി നിൽക്കാനേ ഇന്ദുവിനുമായുള്ളൂ. അത് വിൽക്കാൻ മനസ്സിൽ തോന്നിക്കല്ലേ ഈശ്വര. അവൻ പോകുന്നത് നോക്കി നിന്നവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. ഡീ. ഇന്ദു കട അടച്ചിട്ടും ക്ഷീണത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് പുറകിൽ നിന്നവളെ മാധവി വിളിച്ചു നിർത്തിയത്. നെറ്റി പൊട്ടിപ്പോകുന്ന തരത്തിൽ തലവേദനയുണ്ടെങ്കിലും ഇന്ദു സമാധാനത്തോടെ മാധവിക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറായി. ഇന്ന് എൻ്റെ കുട്ടി ബസ്സിൽ വീഴാൻ പോയപ്പോൾ നീ ആ ലയ്യയും കൂടി കൊച്ചിനെ കളിയാക്കി അല്ലേടി? മാധവി ചോദിച്ചത് കേട്ടതും ഇന്ദു മിഴിഞ്ഞ കണ്ണോടെ അവരെ നോക്കി. പിന്നെ അല്പം മാറിയിരുന്ന് താൻ ഉച്ചയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന പപ്സ് കഴിക്കുന്ന അച്ചുവിലേക്കും അവളുടെ കണ്ണുകൾ നീങ്ങി. അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഇന്ദു കൈവിരലുകൾ കൊണ്ട് പറയാൻ ശ്രമിച്ചു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. പാവം എൻ്റെ മോള്. നീ എന്ത് ചേച്ചിയാ ഇന്ദു? ആ ബസ്സിലുള്ള ആളുകളെല്ലാം മോളെ നോക്കി കളിയാക്കി ചിരിക്കുന്നതെല്ലാം നോക്കിന്ന് നീ ആസ്വദിച്ചു അല്ലേ? മാധവി ദേഷ്യം കൊണ്ട് അവൾക്ക് നേരെ തുള്ളി. ഇതിപ്പോ താൻ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല, ഇന്ദു മനസ്സിലോർത്തു. നീ സ്വന്തമായി പൈസ സമ്പാദിക്കുന്നതിൻ്റെ കുഴപ്പമല്ലേടി ഇത്. എൻ്റെ മോള് പഠിച്ചൊരു ജോലി വാങ്ങട്ടെ, പിന്നെ ഞങ്ങൾ നിനക്കൊരു ശല്യമാകില്ല. മാധവി പറഞ്ഞു കേട്ട് വിതുമ്പുന്ന ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കുളിച്ചു മാറുന്ന ഡ്രസ്സുമായി അവരുടെ വീടിന് സൈഡിലുള്ള തോടിൻ്റെ ഭാഗത്തേക്ക് പോയി. ഈ രാത്രി അവിടെ ഇരുന്ന് കരഞ്ഞാൽ ആരും കാണില്ലല്ലോ. മുന്നോട്ട് നടക്കുമ്പോൾ ഇന്ദുവിൻ്റെ മനസ്സ് പറഞ്ഞു കേട്ട് അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി പുറത്തേക്ക് തെറിച്ചു. തോട്ടിന് അരികിലായി കെട്ടിയിരിക്കുന്ന മറപ്പുരയിൽ കയറി മാറിലായി ഒരു വെള്ളമുണ്ടെടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. കുളിക്കാൻ വെള്ളത്തിലിറങ്ങാൻ നേരം അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. രാത്രി ഏഴ് മണിയായിട്ടുണ്ട്. ഈ സമയം പിന്നെ തോട്ടിൽ അങ്ങനെ ആരും കുളിക്കാനൊന്നും ഇറങ്ങില്ല. എല്ലാവരും അവരവരുടെ വീട്ടിലെ ടി വിയിൽ മുന്നിലായിരിക്കും. പിന്നെ രാത്രി പണി കഴിഞ്ഞ് വരുന്നവരാകും കുളിക്കാൻ വരുന്നത്. ഇന്ദു ഓരോന്നും ആലോചിച്ചുകൊണ്ട് ആ തണുത്ത വെള്ളത്തിൽ ഒന്നിറങ്ങി നിന്നു. തണുപ്പ് മുഴുവനും തൻ്റെ തലയിലേക്ക് അരിച്ച് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നു ഇന്ദു. വലത് കൈയുടെ വേദന അല്പം കൂടിയതുപോലെ ഇരുമ്പ് കൊണ്ട് മുറിഞ്ഞതാണ്. ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് പഴുക്കില്ലെന്ന് സമാധാനിക്കാം. ഇന്ദു തൻ്റെ വലത് കൈയിലേക്ക് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തു. എന്തൊക്കെയോ ഉള്ളിൽ നിന്ന് തികട്ടി വരുന്നത് പോലെ തോന്നി അവൾക്ക്. ആ വെള്ളത്തിൽ അല്പനേരം മുങ്ങിക്കിടന്നു. ശ്വാസം ഒട്ടും കിട്ടുന്നില്ല എന്ന അവസ്ഥ വന്നപ്പോൾ മാത്രം അവൾ മുകളിലേക്ക് പൊങ്ങി. പിന്നെ ചുമച്ചുകൊണ്ട് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് തുണി അലക്കാൻ വേണ്ടി പിടിച്ചിട്ടേക്കുന്ന കല്ലിലിരുന്നു. അവളുടെ കണ്ണുകൾ രണ്ടും ചുവന്ന് കലങ്ങി ഒഴുകുമ്പോൾ ചുണ്ടുകളും വിതുമ്പിപ്പോയി. അച്ചുവിനെ പോലെ താനും അമ്മ പ്രസവിച്ച മകളല്ലേ അമ്മയെന്ന് ചോദിക്കാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ശബ്ദമില്ലാത്ത താൻ എന്തു ചോദിക്കാൻ? ഇന്ദു സ്വയം പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു.
പന്ത്രണ്ടാം വയസ്സിൽ ഒരു ഞായറാഴ്ച അച്ഛൻ്റെ കൂടെ സിനിമയ്ക്ക് പോയതാണ്. അമ്മയും അച്ഛനും വന്നിരുന്നില്ല കൂടെ. സിനിമ കണ്ട് തിരികെ പോരുമ്പോഴായിരുന്നു ആക്സിഡൻറ്റ്. ഒന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. അച്ഛനങ്ങ് പോയപ്പോൾ തനിക്ക് നഷ്ടമായത് സ്നേഹവും വാത്സല്യം പകർന്നു തന്ന അച്ഛനും അച്ഛനെ ഏറെ ഇഷ്ടപ്പെട്ട തൻ്റെ ശബ്ദവുമായിരുന്നു. ഈ വീട്ടുമുറ്റത്ത് അച്ഛൻ്റെ ശരീരം കിടത്തുമ്പോൾ നെഞ്ചു പൊട്ടി വിളിച്ചിട്ടും കാറ്റല്ലാതെ ശബ്ദം പുറത്തേക്ക് വന്നിരുന്നില്ല. പന്ത്രണ്ടാം വയസ്സിൽ അച്ചുവിനെയും തന്നെയും ചേർത്ത് പിടിച്ച ഭ്രാന്തിൻ്റെ വക്കിലെത്തിയ അമ്മയെ സംരക്ഷിക്കാൻ പണിക്കിറങ്ങി പുറപ്പെടേണ്ടി വന്നിട്ടുണ്ട് ആ കുഞ്ഞിന്ദുവിന്. എത്ര എത്ര വീടുകളിൽ അടുക്കള പണിക്ക് പോയിട്ടുണ്ട് ആ കുഞ്ഞിന്ദു. പകലും രാത്രിയും എന്നില്ലാതെ കഷ്ടപ്പെടുമ്പോഴും മനസ്സിൽ ഒരു കുളിരായിരുന്നു, അമ്മയ്ക്കും അനുജത്തിക്കും വേണ്ടിയാണല്ലോ എന്ന്. പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും അതിന് നിൽക്കാഞ്ഞത് ഇളയ കൊച്ചിനെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ വേണ്ടിയായിരുന്നു. ഞാനും കൂടെ പഠിക്കാൻ പോയാൽ വീട്ടിൽ അടുപ്പ് പുകയത്തില്ലല്ലോ. കീറി ഉടുപ്പിട്ട് താൻ അടുക്കള ജോലിക്ക് പോകുമ്പോൾ നല്ല വസ്ത്രമിട്ട് അണിഞ്ഞൊരുങ്ങുന്ന അമ്മയും അനുജത്തിയും കണ്ണിന് കുളിർമയായിരുന്നു. എങ്കിലും വെറുതെ ആശിക്കും തനിക്കും ഒരു പുത്തനുടുപ്പ് കിട്ടിയിരുന്നെങ്കിൽ, കരിയും അഴുക്കും പറ്റാത്തത്, സൂചിയും നൂലും ഉപയോഗിച്ച് തുന്നിക്കെട്ടാത്തത്. പിന്നെ ആ ആഗ്രഹം സ്വയം വേണ്ടെന്ന് വെക്കും. ആ പൈസയ്ക്ക് അമ്മയ്ക്കും അനുജത്തിക്കും വാങ്ങാമല്ലോ, താനല്ലേ അവരെ നോക്കേണ്ടത്, അവർക്ക് വേറെ ആരുണ്ട് താനല്ലാതെ. ശബ്ദമില്ലാത്തതിൻ്റെ പേരിൽ കളിയാക്കലുകൾ ഏറെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും തൊലി ഉരിഞ്ഞു പോലെ നിന്നിട്ടുണ്ട്. ശബ്ദം നഷ്ടപ്പെട്ടത് തൻ്റെ തെറ്റാണോ? അന്നൊക്കെ കണ്ണിൽ നിന്നും ഒഴുകിയ കണ്ണുനീരിനെ വകവയ്ക്കാതെ അവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല അമ്മയുടെ ചൂടിൽ പതുങ്ങിയിരിക്കാൻ തനിക്കിപ്പോഴും എന്താഗ്രഹമാണെന്നോ. ഒരിക്കൽ ഒരു വട്ടം എന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്നോ. ഓർമ്മയുടെ കുത്തൊഴുക്കിൽ ഇന്ദുവിൻ്റെ നെഞ്ച് പൊടിഞ്ഞു താഴ്ന്നതുപോലെ തോന്നി അവൾക്ക്. ഇരു കൈകളും ഉപയോഗിച്ച് മുഖം അമർത്തി കരയുമ്പോൾ പുറത്തേക്ക് വരാതെ നിൽക്കുന്ന ശബ്ദം ഭാഗ്യമാണെന്ന് തോന്നി അവൾക്ക്. കരയുമ്പോൾ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ അവൾക്ക് വല്ലാത്ത മോഹം തോന്നി. കരയല്ലടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ദൃഢമായൊരു കൈയും കല്ലുപോലെ ഉറച്ച നെഞ്ചുമുള്ളൊരുവൻ. ആ ഓർമ്മയിൽ അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ നീളമുള്ള മുടി മുന്നിലേക്കിട്ടവൾ അതിൻ്റെ ഭംഗിയൊന്ന് നോക്കി. പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് സ്വയം ശാസിച്ചു, അർഹതയില്ല, ഭാഗ്യമില്ല. അപ്പോഴും അവളുടെ ചുണ്ടുകൾ ഒന്ന് വിതുമ്പി. ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ ഒറ്റ നക്ഷത്രത്തെ നോക്കി അവൾ അങ്ങനെ ഇരുന്നു. അച്ഛാ, ഇന്ദു മനസ്സിലായി അത്രമേൽ സ്നേഹത്തോടെ വിളിച്ചു. മോളെ ഇന്ദു. ആ നക്ഷത്രം കൺചിമ്മി കാണിച്ചതുപോലെ തോന്നി അവൾക്ക്. എൻ്റെ മോള് കരയല്ലേ, നിനക്കൊരു രാജകുമാരൻ വരും, അവനെപ്പോഴും നിന്നെ സന്തോഷിപ്പിക്കും. ആ സമയം ഈ ആകാശത്തിലെ നക്ഷത്രത്തെക്കാൾ ശോഭ നിന്റെ കണ്ണിനായിരിക്കും. അവൾക്ക് ചിരി വന്നു. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ രണ്ടും അമർത്തി അടച്ചു. എടി ഇന്ദു, എത്ര നേരമായി വെള്ളത്തിലിറങ്ങി കിടക്കുന്നു നീ? വേഗം കയറി വന്ന് നീ. എന്നിട്ട് ആ പാത്രങ്ങളെല്ലാം ഒന്നെടുത്ത് കഴുകി വെച്ചേക്ക്. ഞങ്ങൾ കഴിച്ചു. നിനക്ക് വേണമെങ്കിൽ ചോറിൽ വെള്ളം ഒഴിച്ചേക്ക്. മാധവി തോടിൻ്റെ വക്കത്ത് വന്ന് വിളിച്ചു പറയുമ്പോൾ അവളൊന്ന് തല കുലുക്കി. പിന്നെ വേഗത്തിൽ മൂന്നാല് വട്ടം മുങ്ങി നിവർന്നുകൊണ്ട് അവൾ ഒറ്റ കയ്യിൽ തോർത്തുകൊണ്ട് തല തുവർത്തിക്കൊണ്ട് പതിയെ മുടിയെല്ലാം ചുറ്റി കെട്ടിവെച്ചു. പിന്നെ അഴിയാൻ തുടങ്ങിയ മുണ്ടും മാറിൽ ചേർത്ത് പിടിച്ചിട്ട് മറപ്പുരയിലേക്ക് കയറി ഡ്രസ്സ് മാറി.
നനഞ്ഞ മുണ്ട് അയിൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ കണ്ടു സിങ്കിൽ വലിച്ചു വാരിയിട്ടിരിക്കുന്ന പാത്രങ്ങൾ. അത് നോക്കിയെന്ന് നിശ്വസിച്ചുകൊണ്ട് ഇടത് കൈ ബലം കൊടുത്ത് പാത്രങ്ങൾ കഴുകി വെക്കാൻ തുടങ്ങി. എല്ലാം ഒതുക്കി വന്നപ്പോൾ വിശപ്പ് കെട്ടതുപോലെ. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞു റൂമിലേക്ക് കയറി ഡോറടച്ചു. കൈക്ക് വേദന കൂടുതലായതുകൊണ്ട് തന്നെ ഗുളികയും കഴിച്ചുകൊണ്ട് അവൾ ജനൽ തുറന്നിട്ടുകൊണ്ട് ബെഡിലായി കിടന്നു. മനസ്സിനും ശരീരത്തിനും വല്ലാത്ത ക്ഷീണം. ഒരു ദിവസം റെസ്റ്റ് എടുത്ത് നന്നായി ഒന്നുറങ്ങാൻ കൊതി തോന്നി അവൾക്ക്. നടക്കില്ല എന്നറിഞ്ഞിട്ടും ഒരു കൊതി. രാവിലെ എന്നും എഴുന്നേൽക്കുന്നത് പോലെ പുലർച്ചെ തന്നെ എഴുന്നേറ്റിരുന്നു ഇന്ദു. ജോലികളെല്ലാം പെട്ടെന്ന് ഒതുക്കി തീർന്നപ്പോൾ അമ്പലത്തിലൊന്ന് പോയാലോ എന്നൊരാഗ്രഹം. പിന്നെ വേഗത്തിൽ പുറത്തിറങ്ങി ഒന്ന് മുങ്ങി കുളിച്ചുകൊണ്ട് റെഡിയായി അമ്പലത്തിലേക്ക്. ആൽത്തറയിൽ ആരൊക്കെയോ ഇരിക്കുന്നുണ്ട്. അങ്ങോട്ട് കണ്ണു പോയില്ല. ഇവിടെ എത്തുമ്പോൾ എന്നും കൂകി വിളിക്കലും പൊട്ടിച്ചിരികളും ഉയരാറുണ്ട്. അത് പക്ഷെ തന്നെയല്ല എന്ന പോലെ പോകാറാണ് പതിവ്. അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ തിരിയുടെയും ഭസ്മത്തിൻ്റെയും ഗന്ധം മൂക്കിലൂടെ തുളഞ്ഞു കയറി. തുളസി പൂമാല ചാർത്തി നിൽക്കുന്ന കണ്ണനെ അവൾ നിറഞ്ഞ മനസ്സോടെ നോക്കി. അനിയത്തിക്കും അമ്മയ്ക്കും ഉൾപ്പെടെ എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ടും തനിക്കായി ഒന്നും ചോദിച്ചില്ലവൾ. തീർത്ഥവും പ്രസാദവും വാങ്ങി കണ്ണനെ ഒന്നുകൂടെ കണ്ട് തിരികെ ഇറങ്ങി ഇന്ദു. മോളെ ഇന്ദു, സ്നേഹത്തിൽ ചാലിച്ച മധുരമുള്ള വിളി. അത് ആരുടെയെന്ന് തിരിച്ചറിഞ്ഞ പോലെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ തിരിഞ്ഞു നോക്കി. കുറച്ച് ദിവസം ആയില്ല കുഞ്ഞെ നിന്നെ കണ്ടിട്ട്. ഇപ്പം അങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ എൻ്റെ കുട്ടി? വാത്സല്യത്തോടെ ആ ചുക്കിച്ചുളിഞ്ഞ കൈകൊണ്ട് ഇന്ദുവിൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു ഒരു വൃദ്ധ. മേലടുത്തെ വസുന്ധര. പ്രായം ഇത്തിരി കൂടുതലായെങ്കിലും അവരുടെ പ്രൗഢിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ലെന്ന് ഒരു ചിരിയോടെ അവൾ ഓർത്തു. ഒറ്റയ്ക്കാണോ മുത്തശ്ശി വന്നത്? ഇന്ദു ചുറ്റും നോക്കിക്കൊണ്ട് സംശയത്തോടെ മുത്തശ്ശിക്ക് നേരെ വിരൽ ചലിപ്പിച്ചു. ഇല്ലെൻ്റെ കുട്ടി, പാറുമോളുണ്ട്, പിന്നെ ആ മൂശേട്ടയും. അത് വംശിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞെന്ന് തോന്നി അവൾക്ക്. മൂശേട്ട എന്ന് വിളിച്ചാലും അതിലും സ്നേഹവും വാത്സല്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ദുവിന് ചിരി വന്നു. മേലടുത്തെ വംശി എന്തു ചെയ്താലും അവിടെയുള്ള ആരും അത് എന്തെന്ന് ചോദിക്കാറില്ല. എന്താണെങ്കിലും നല്ലതിനു വേണ്ടി മാത്രമേ അവൻ തല്ലുണ്ടാക്കൂ എന്നാണ് അവരുടെ വാദം. ചിലപ്പോൾ അത്ഭുതം തോന്നാറുണ്ട്, പിന്നെ കൗതുകവും. ഇന്ദു വിടർന്ന് ഒന്ന് ചിരിച്ചു. ഇതിങ്ങനെ അഴിച്ചിടല്ലേ കുട്ടി, ആളുകൾ കണ്ടാ കണ്ണ് വെക്കില്ലേ? ഇന്ദുവിൻ്റെ പുറം കവിഞ്ഞു കിടക്കുന്ന തലമുടി നോക്കി ഇത്തിരി ശാസനയോടെ പറഞ്ഞു മുത്തശ്ശി. അവർക്കിഷ്ടമാണ് ഇന്ദുവിൻ്റെ തലമുടി. അത് സംരക്ഷിക്കാൻ ഒത്തിരി വിദ്യകൾ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. മുത്തശ്ശിയുടെ സംസാരം കേട്ടവൾ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും പാറുവും അവിടെ അടുത്തേക്ക് വന്നു. ആഹാ, ഇന്ദു ചേച്ചി ഉണ്ടായിരുന്നോ അവിടെ? ഇന്ദുവിനെ കണ്ടു വിടർന്ന കണ്ണുകളോടെ പാറു ചോദിച്ചു. അതിനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു ഇന്ദു. പോട്ടെ മുത്തശ്ശി, കട തുറക്കണം, പിന്നെ ഒന്ന് രണ്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇന്ദു വിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് അവളുടെ കയ്യിലെ മുറിവ് മുത്തശ്ശി കാണുന്നത്. ഇതെന്ത് പറ്റി മോളെ? അവർ ഇന്ദുവിൻ്റെ കൈ പിടിച്ച് നോക്കിക്കൊണ്ട് വ്യാകുലത്തോടെ ചോദിച്ചു.
മിനിഞ്ഞാന്നൊന്ന് ഇരുമ്പ് കൊണ്ടതാ മുത്തശ്ശി. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇപ്പോൾ കുഴപ്പമില്ല. ഇന്ദു വിരലുകൾ വീണ്ടും ചലിപ്പിച്ചുകൊണ്ട് ചിരിയോടെ അവരെ നോക്കി. മോളുടെ കഷ്ടപ്പാടെല്ലാം കണ്ണൻ കാണുന്നുണ്ട്. എത്രയും വേഗം അതൊക്കെ ഇല്ലാതാവട്ടെ. മുത്തശ്ശി സ്നേഹത്തോടെ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു അവരോട് യാത്ര പറഞ്ഞ് പോകുന്നത് നോക്കി നിന്നു അവർ. എന്തൊരു സ്നേഹമുള്ള ചേച്ചിയല്ലേ മുത്തശ്ശി. സത്യത്തിൽ ആ ചേച്ചിയെ കണ്ടാൽ എനിക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. പിന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നത് മോശമല്ലേ എന്ന് കരുതി ഞാൻ ഒളിഞ്ഞു നോക്കാറുണ്ട്. ഇന്ദു പോകുന്നു നോക്കി രഹസ്യമായി പാറു പറഞ്ഞു കേട്ടതും മുത്തശ്ശി അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അതിന് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു പാറു. ഇന്ദു വീട്ടിലേക്ക് പോരുമ്പോൾ കുളിച്ചു നിൽക്കുന്നുണ്ട് അച്ചു. അവളുടെ തോളൊപ്പം നീളമുള്ള മുടിയെ മാധവി ചീകി ഉടക്കി കളയുന്നുണ്ട്. ആ, നീ വന്നോ ഇന്ദു? മാധവി ചോദിക്കുമ്പോൾ ഇന്ദു ഒന്ന് തല കുലുക്കി. പിന്നെ അവരെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി. കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവരോട് പറഞ്ഞ് അവൾ കടയിലേക്ക് ഇറങ്ങി. അമ്മേ, ചേച്ചിയോട് പറഞ്ഞ് ഈ മാല ഒന്ന് മാറ്റിത്തരാൻ പറ അമ്മേ, എത്ര വട്ടം പൊട്ടിപ്പോയെന്നറിയോ? അച്ചു തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല എടുത്ത് നോക്കി സങ്കടത്തോടെ പറഞ്ഞു. ഞാനും ഇത് അവളോട് പറയണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്നാവട്ടെ, അവളോട് പറയാം. മാധവി സമ്മതം പറയുമ്പോൾ അച്ചു ചിരിയോടെ അവരെ കെട്ടിപ്പിടിച്ചു. ഇങ്ങനെ നീ എന്നെ പതപ്പിക്കൊന്നും വേണ്ട. ഇതിനെല്ലാം ഫലമായി നന്നായി പഠിച്ചാൽ മതി മോള്. എന്നിട്ടൊരു ജോലിയൊക്കെ വാങ്ങണം. അപ്പോഴേ ഈ സമൂഹത്തിലൊരു വിലയൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ നിന്റെ ചേച്ചിയെ പോലെ അരിയും സാധനങ്ങളും തൂക്കി കൊടുക്കേണ്ടി വരും. മാധവി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറയുമ്പോൾ അച്ചുവിൻ്റെ കണ്ണ് ഇന്ദുവിൽ കുരുങ്ങിക്കിടന്നു. ഡി കേക്കെല്ലാം ഉണ്ടാക്കിയത് അവർക്ക് എത്തിച്ചു കൊടുത്ത് തിരികെ പോരുമ്പോഴാണ് ഇന്ദുവിനെ പുറകിൽ നിന്നും വംശി വിളിക്കുന്നത്. അവൾ പേടിയോടെ ഒന്ന് ചുറ്റും നോക്കി. നിന്നെ തന്നെയാ, ഇവിടെ വാ. അവൻ ഗൗരവത്തിൽ അവളെ അരികിലേക്ക് വിളിക്കുമ്പോൾ എന്തിനെന്നറിയാതെ ഇന്ദു പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. നീ എവിടെ പോയതാ? വംശി ഇന്ദുവിനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് കടുപ്പത്തിൽ ചോദിച്ചു. അവൻ്റെ നോട്ടത്തിൽ ഒന്ന് പതറിയെങ്കിലും കേക്ക് കൊണ്ട് കൊടുക്കാനാണെന്ന് വിരൽ ചലിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പക്ഷെ അവൻ്റെ ചുളിഞ്ഞ നെറ്റിയാണ് താൻ പറയുന്നതൊന്നും അവന് മനസ്സിലാകുന്നില്ലല്ലോ എന്നവളെ ഓർമ്മിപ്പിച്ചത്. പിന്നെ എങ്ങനെ അവനോട് കാര്യം പറയാൻ എന്നറിയാതെ അവൾ കുഴഞ്ഞു. ആ, എന്തിലാകട്ടെ, നീ എനിക്ക് തരാനുള്ള പൈസ കൊണ്ടുവന്നോ? വംശി അവളെ സൂക്ഷിച്ചു നോക്കി. കേക്ക് കൊടുത്ത പൈസ കിട്ടിയെങ്കിലും അതിന് നൂറുകൂട്ടം ആവശ്യമാണ്. അതോർത്തുകൊണ്ട് ഇന്ദു ഇല്ലെന്നതുപോലെ തലയനക്കി. എന്നാ പിന്നെ നീ ഇതങ്ങ് മറന്നേക്ക്. ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും അവളുടെ മോതിരം പുറത്തെടുത്തുകൊണ്ട് അവൻ പറയുമ്പോൾ വേഗത്തിൽ ഇന്ദു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണ്ടെന്നതുപോലെ തലയനക്കി. അവൻ്റെ നോട്ടമാണ് താനിപ്പോൾ എന്താ ചെയ്തതെന്ന് അവൾക്ക് ബോധമുണ്ടാക്കി കൊടുത്തത്. വേഗത്തിൽ അവനിൽ നിന്നും കൈകൾ എടുത്തുകൊണ്ട് ദയനീയമായി അവനെ നോക്കി അവൾ. ഇന്ദു. അവിടെ അടുത്തായി കാർ ഒതുക്കിക്കൊണ്ട് മഹി വിളിച്ചത് കേൾക്കേ ഇന്ദു അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കി.